നമസ്കാരം. ഇന്ന് ഒരു പള്ളി പരിചയപ്പെടുത്തുകയാണ്. മാർത്തോമ്മാ ശ്ലീഹ സ്ഥാപിക്കപ്പെട്ട് എന്ന് മലങ്കര സഭയിൽ വിശ്വസിക്കുന്ന ഒരു ദേവാലയം അർത്താറ്റ് പള്ളി. മലങ്കര സഭയിലെ ഒരു പുരാതന ദേവാലയമാണ് അർത്താറ്റ് പള്ളി. സഭാചരിത്ര ഗ്രന്ഥങ്ങളിൽ ചാട്ടുകുളങ്ങര പള്ളി എന്ന് പറഞ്ഞു കാണുന്നത് അർത്താറ്റ് പള്ളിയെക്കുറിച്ചാണ്. കുന്നംകുളം പട്ടണത്തിന് സമീപമായി കുന്നംകുളം ഗുരുവായൂർ മെയിൻ റോഡിന് ചേർന്ന് അർത്താറ്റുപള്ളി സ്ഥിതി ചെയ്യുന്നു. ചാട്ടുകുളം എന്ന പേരിൽ സാമാന്യം വലിയ ഒരു കുളം പള്ളിക്ക് തെക്കുവശത്തായി ഇപ്പോഴും നിലവിലുണ്ട്. ചാട്ടുകുളത്തിന് സമീപമുള്ള പള്ളി എന്ന അർത്ഥത്തിലാണ് ചാട്ടുകുളങ്ങര പള്ളി എന്ന് ഇതിനെ പുരാതന കാലത്ത് ആളുകൾ വിളിച്ചിരുന്നത്. പിന്നീട് പേര് അർത്താറ്റ് പള്ളി എന്നായി. മലങ്കര സഭയിലെ ജനങ്ങളെ ബലമായി റോമൻ കത്തോലിക്ക സഭയിൽ ചേർക്കാൻ 1599 മെനസിസ് എന്ന പറങ്കി മെത്രാൻ വിളിച്ചുകൂട്ടിയ ഉദയംപേരൂർ സുനഹദോസിൽ നിന്നും ഈ പള്ളി പ്രതിനിധികൾ പ്രതിഷേധിച്ചിറങ്ങിപ്പോന്നു. അന്ന് കൊച്ചി രാജ്യത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്ത് കിടന്നിരുന്ന ചാട്ടുകുളങ്ങര പള്ളിയെ അയർത്ത അറ്റത്തെ പള്ളി എന്ന ബഹുമാന പുരസ്സരം മറ്റു പള്ളിക്കാർ വിളിച്ചു വന്നു. അയർക്കുക എന്ന വാക്ക് പഴയകാലത്ത് എതിർക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരുന്ന പദമാണ്. അയർത്ത അറ്റത്തെ പള്ളി ലോപിച്ച് അർത്താറ്റു പള്ളിയായി എന്നാണ് ചരിത്രം പറയുന്നത്. ദൈവമാതാവിന്റെ നാമത്തിലുള്ള ഈ പുരാതന ദേവാലയം സ്ഥാപിതമായതിനെ സംബന്ധിച്ച് വ്യക്തമായ രേഖകൾ ഇന്ന് നിലവിലില്ല. മാർത്തോമ്മാ ശ്ലീഹ പാലയൂർ പള്ളി സ്ഥാപിച്ച അവസരത്തിൽ അതിന് സമീപമുള്ള ചാട്ടുകുളം പ്രദേശങ്ങളിൽ താമസിക്കുന്ന യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു കുരിശ് സ്ഥാപിച്ചതായിട്ടാണ് വിശ്വാസം. പിന്നീട് തൽസ്ഥാനത്ത് ഒരു ദേവാലയം നിർമ്മിച്ചു. പല പ്രാവശ്യം പള്ളി പുതുക്കി പണിതിട്ടുണ്ട്. 1789 ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് പള്ളി തീവച്ച് നശിപ്പിച്ചു. പടയോട്ടത്തിൽ ഭയന്ന് പലരും തെക്കൻ പ്രദേശങ്ങളിൽ അഭയം പ്രാപിക്കുക ഉണ്ടായിട്ടുണ്ട്. പള്ളി ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് തീവച്ച് നശിപ്പിച്ചപ്പോഴാണ് ഇത് സ്ഥാപിതമായ രേഖകൾ എല്ലാം നശിച്ചുപോയത്. ഇടവകക്കാരിൽ ചിലർ കത്തോലിക്ക വിശ്വാസികളായതിനാൽ പള്ളിയെ സംബന്ധിച്ച തർക്കം പിന്നീട് ഉണ്ടാവുകയും അന്നത്തെ കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ 1805 സ്ഥലത്തു വന്ന് നറുക്കിട്ട് ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്തു. പള്ളി ഓർത്തഡോക്സ് വിഭാഗക്കാർക്കും കുരിശ് റോമൻ കത്തോലിക്കക്കാർക്കും ലഭിച്ചു. 1806 പുലിക്കോട്ടിൽ ഇട്ടുപ്പ് കത്തനാർ, അതായത് പഴയ സെമിനാരി സ്ഥാപകനായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസോസ് മെത്രാപ്പൊലീത്ത പള്ളി ഇന്ന് കാണുന്ന രൂപത്തിൽ പുതുക്കിപ്പണിതു. 1806 ജനുവരി 14-ാം തീയതി ക്ലോഡിയസ് ബുക്കാനൻ ആർത്താറ്റുപള്ളി സന്ദർശിക്കുകയും ഒരു വിലപിടിച്ച സ്വർണ്ണ മെഡൽ പത്താക്ക് സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. കുന്നംകുളം ഭദ്രാസനം നിലവിൽ വന്നതിനു ശേഷം ആർത്താറ്റുപള്ളിയെ കത്തീഡ്രൽ ദേവാലയമായി ഉയർത്തി. മാർത്തോമ്മാ ശ്ലീഹാ സ്ഥാപിച്ച പള്ളിയാണ് ഇതെന്നും 16-ാം നൂറ്റാണ്ട് വരെയും പാലയൂർ പള്ളി ഇതിന്റെ കുരിശുപള്ളി മാത്രമായിരുന്നുവെന്നും ചരിത്രകാരന്മാർ തെളിവ് സഹിതം വാദിക്കുന്നുണ്ട്. പത്താക്ക് എന്ന വാക്കിന്റെ അർത്ഥം പറ്റാക്കോ എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. റോമൻ നാണയങ്ങളിൽ ഒന്നിന്റെ പേരാണ് പത്താക്ക്. മുസ്ലിം സ്ത്രീകളുടെ ഒരു കണ്ഠാഭരണം ആണ് പത്താക്ക്. നാണയങ്ങൾ കോർത്ത കണ്ഠാഭരണമായതിനാലാണ് ഈ പേര് ഉണ്ടായത്. പുരാതന കാലത്ത് നസ്രാണി സ്ത്രീകളും പത്താക്ക് അണിഞ്ഞിരുന്നു. പത്താക്ക്, കുന്നംകുളത്തെ പത്താക്ക് എന്താണെന്നുള്ളതാണ്. 1808 ജനുവരി 14-ാം തീയതി ബംഗാൾ ചാപ്ലൈനും കൽക്കട്ട ഫോർട്ട് വില്യം കോളേജിലെ വൈസ് പ്രിൻസിപ്പളുമായ ഡോക്ടർ ക്ലോഡിയസ് ബുക്കാനൻ അർത്താറ്റുപള്ളി സന്ദർശിക്കുകയും ഒരു വിലപിടിച്ച സ്വർണ്ണ മെഡൽ മദ്ബഹായിലെ പ്രധാന ത്രോണോസിന്മേൽ കാഴ്ച അർപ്പിക്കുകയും ചെയ്തു. ഈ മെഡലിനെ പത്താക്ക് എന്ന് പറഞ്ഞു വരുന്നു. 6.75 ഇഞ്ച് ചുറ്റളവും 6 രൂപ തൂക്കം ഘനമുള്ളതുമായ ഈ സ്വർണ്ണ മെഡൽ ഒരു പുരാവസ്തു എന്ന നിലയിൽ കുന്നംകുളം പഴയ പള്ളിയുടെ മേൽപ്പൂട്ടിൽ ഭദ്രമായി സൂക്ഷിച്ചു വരുന്നു. പത്താക്കിന്റെ ഒരു വശത്ത് മശിഹാതമ്പുരാന്റെ ജ്ഞാനസ്നാനത്തിന്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നു. അതിൽ കർത്താവായ യേശുക്രിസ്തുവേ, നിന്റെ സ്നാനം ഞങ്ങളുടെ സ്നാനത്തിന്റെ യഥാർത്ഥ മാതൃകയാകുന്നു എന്ന് ജർമ്മൻ ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. പത്താക്കിന്റെ ഒരു വശത്ത് ജ്ഞാനസ്നാനം കഴിക്കുന്ന ആളുടെ ഒരു കയ്യിൽ ഒരു കൊടി പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ്. ഇവിടെ അപ്രകാരം ജർമ്മൻ ഭാഷയിൽ എഴുതിയിരിക്കുന്നു: പരിശുദ്ധ ജ്ഞാനസ്നാനം വിശ്വാസം, ധർമ്മം, ആശ ഇവ ഉളവാക്കുന്നു. കൊടിയിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. മലങ്കര സഭ സന്ദർശിച്ച അബ്ദുള്ള പാത്രിയാർക്കീസ് ബാവ കുന്നംകുളം പഴയ പള്ളിയിൽ വെച്ച് പത്താക്ക് കാണണമെന്ന് ശഠിക്കുകയും കണ്ട ശേഷം അതും കൊണ്ട് മുളന്തുരുത്തി പള്ളിയിലേക്ക് പോവുകയും ചെയ്തു. പത്താക്ക് തിരിച്ചു കിട്ടാൻ കുന്നംകുളം പള്ളിക്കാർ പലരെയും കൊണ്ട് ബാബായോട് പറയിച്ചിട്ടും ഫലം കാണാതെ ഒടുവിൽ ബാബായുടെ പേരിൽ സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്ന് കാണിച്ച് വക്കീൽ നോട്ടീസ് അയച്ചു. വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയപ്പോൾ ഗത്യന്തരമില്ലാതെ ബാബ പത്താക്ക് തിരിച്ചു കൊടുത്തു. ഇത് അർത്താറ്റുപള്ളിയെപ്പറ്റിയും അവിടെ സ്ഥാപിച്ചിട്ടുള്ള പത്താക്ക് എന്ന പുരാവസ്തുവിനെ പറ്റിയുമുള്ള ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.